കേരളം അതിദാരിദ്ര്യമുക്തമെന്ന പ്രഖ്യാപനം നടത്താനിരിക്കെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കം മുറുകുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദത്തെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയ വിദഗ്ധർ അതിദരിദ്രരെ നിർണയിച്ച മാനദണ്ഡം പുറത്തുവിടണമെന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. കേന്ദ്ര സർക്കാരിനാണ് ക്രെഡിറ്റ് എന്ന് BJP അവകാശപ്പെടുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും ദാരിദ്ര്യമുക്തമാക്കിയ ശേഷം കേന്ദ്രം ക്രെഡിറ്റ് ഏറ്റെടുത്തോട്ടെ എന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി MP രാജേഷും പ്രതികരിച്ചു. അതിനിടെ സംസ്ഥാനത്ത് 5,96,194 അതിദരിദ്ര റേഷൻ കാർഡ് ഉടമകൾ ഉണ്ട് എന്ന് നിയമസഭാ രേഖകളും പുറത്തേക്ക് വന്നു. കഴിഞ്ഞ മാസം 30-ാം തീയതി ഷൊർണൂർ MLA P മമ്മിക്കുട്ടിക്ക് മന്ത്രി GR Anil നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം ഉള്ളത്. അപ്പോൾ ഈ വലിയ ഒരു വമ്പൻ പ്രഖ്യാപനം, ചരിത്രപരമായ ഒരു പ്രഖ്യാപനത്തിലേക്ക് സംസ്ഥാനം നാളെ കടക്കാൻ പോകുമ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്നത് കേവലം രാഷ്ട്രീയമായിട്ടുള്ള ചോദ്യങ്ങളാണോ? ഒരു കുറച്ച് സാമ്പത്തിക വിദഗ്ധർ ഇതിൻ്റെ മാനദണ്ഡം, ഇതിൽ നടത്തിയ പഠന റിപ്പോർട്ടുകൾ, എന്തൊക്കെയാണ് ഡേറ്റ തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഉന്നയിച്ച് ഇന്ന് വരികയും ചെയ്യും. നമുക്ക് എന്താണ് ഇതിൻ്റെ മറുവശങ്ങൾ, എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്ന് കൂടി പരിശോധിക്കാം. എന്നോടൊപ്പം രാജീവ് ദേവരാജും ഒപ്പം അഭിലാഷ് മോഹനും ചേരുകയാണ്. രാജീവേട്ടാ, ഈ നാളെ ഒരു ചരിത്രപരമായ ഒരു ചുവടുവയ്പ്പിലേക്ക് സംസ്ഥാനം പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ വിദഗ്ധർ വലിയ ചോദ്യങ്ങൾ സാമ്പത്തിക മേഖലയിൽ നിന്നും ഉയർത്തുന്നത്. അതായത് അവർ ഈ ചൂണ്ടിക്കാട്ടിക്കുന്നതിൻ്റെ ഏത് ആധികാരിക പഠന റിപ്പോർട്ടാണ് അല്ലെങ്കിൽ ഡേറ്റയാണ്, എന്തിൻ്റെ പിൻബലമാണ് എന്നടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് അവിടെ നിന്നും തുടങ്ങാം.
ഈ സാധാരണ മന്ത്രിമാരുടെയൊക്കെ വാർത്താ സമ്മേളനം നമ്മൾ വാർത്തയിൽ കാണുന്ന ഭാഗം മാത്രമേ സാധാരണ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ വിശദമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കാണുമായിരിക്കും. ഞാൻ പക്ഷേ ഇന്ന് ഈ മാധ്യമങ്ങളിൽ പത്രങ്ങളിലൊക്കെ ഈ വിദഗ്ധരുടെ ഇത്തരം ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ നാളെ ഇങ്ങനെ വലിയൊരു പ്രഖ്യാപനം നടക്കാനിരിക്കെ ഇതെന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്? പ്രത്യേകിച്ച് ഇന്ന് മന്ത്രി MB Rajesh വാർത്താ സമ്മേളനം നടത്തുന്നു പറഞ്ഞപ്പോൾ ഇത് മൊത്തം വാർത്താ സമ്മേളനം ഞാൻ ആദ്യ അവസാനം കേട്ടു. ആദ്യ അവസാനം കേട്ടപ്പോൾ ഈ വിദഗ്ധർ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും രാജേഷ് കൃത്യമായ മറുപടി പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ കുടുംബങ്ങളെ കണ്ടെത്തിയത്? അപ്പോൾ ഈ എവിടെ നിന്നെങ്കിലും കൊടുത്ത ഒരു ലിസ്റ്റ് അനുസരിച്ചാണോ കുടുംബങ്ങളെ കണ്ടെത്തിയതെന്നാണ് വിദഗ്ധർ ചോദിക്കുന്നത്. അപ്പോൾ കുടുംബങ്ങളെ കണ്ടെത്തിയത് അതിനുള്ള മാനദണ്ഡം അത് വരുമാനം മാത്രമല്ല, അവരുടെ ജീവിത സാഹചര്യം. അവർക്ക് ചിലപ്പം ചില ആളുകൾക്ക് വീടുണ്ടാകുമായിരിക്കും, ചിലപ്പം എന്നാൽ പക്ഷേ ആ വീട്ടിൽ കഞ്ഞി കുടിച്ച് കഴിയാൻ നിവൃത്തിയില്ലാത്ത ആളുകൾ, പിന്നെ ഈ പറയുന്ന മഞ്ഞക്കാടിൽ നിന്ന് പുറത്താവില്ലേ എന്ന് പറയുന്ന പ്രശ്നം. ഈ മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇവരെ കണ്ടെത്തിയതിൻ്റെ മാനദണ്ഡം കേൾക്കുമ്പോഴാണ് അവർക്ക് കാടില്ല, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് ഒരടയാളമോ തെളിവോ രേഖയോ ഇല്ലാത്ത മനുഷ്യരാണ് ഈ അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെട്ട് അവരെ ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഇതെങ്ങനെ കണ്ടെത്തി? ഇത് വലിയൊരു പ്രോസസ്സിൽ ആദ്യം ഏതാണ്ട് 1 ലക്ഷത്തിലധികം പേരെ കണ്ടെത്തുന്നു, പിന്നെ അത് 87,000 കുറയ്ക്കുന്നു, പിന്നെ അത് 78,000 ആകുന്നു,
അവരെ നേരിട്ട് അവരുമായി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നു.
കമ്മ്യൂണിക്കേഷൻ നടത്തുന്നു. ഇങ്ങനെ വലിയൊരു പ്രോസസ്സിലൂടെയാണ് ഇതെല്ലാം സർക്കാർ പ്രഖ്യാപിച്ചതും പ്രസിദ്ധീകരിച്ചതുമായ രേഖകളുടെ അടിസ്ഥാനമാണ് മന്ത്രി വാർത്താ സമ്മേളനം നടത്തിയത്.
മാത്രമല്ല എനിക്കുന്നത് അത് അഭിലാഷ് തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി ഏകോപനത്തോടു കൂടി എടുത്ത വലിയൊരു പ്രോസസ്സാണ്. അതായത് തുടങ്ങി ഇതിൻ്റെ പ്രഖ്യാപനം 2020 തൊട്ട് അതിൻ്റെ അവർ തുടക്കമിട്ടപ്പോൾ തന്നെ അതിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് കടന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പലരും ഇന്ന് ഇപ്പോൾ വിദഗ്ധർ സംസാരിക്കുമ്പോൾ പല വിദഗ്ധരും പറയുന്നത് എന്താ, ഈ റോഡരികിലൊക്കെ കിടക്കുന്ന ആളുകൾ അവരുടെയൊക്കെ എണ്ണം നോക്കൂ, റോഡ് സൈഡിൽ തമ്പാനൂർ വരെ ഇന്ന് രാവിലെ ജോസഫ് മാത്യു ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഉന്നയിക്കുന്നത്? പിന്നെ മറ്റൊന്ന് ഏറ്റവും ക്ലാരിറ്റി വരുത്തേണ്ടത്, ഈ മഞ്ഞക്കാർഡിന്റെ കാര്യത്തിലാണ്. ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ രേഖകളിൽ നിയമസഭയിലെ കാര്യം വരുക്കുമ്പോൾ അതെങ്ങനെയാണ് ഈ 5 ലക്ഷത്തിൽ സംതിങ് ഉള്ള ആ കണക്ക് 64,000 ചുരുങ്ങുമ്പോൾ അവിടെ എങ്ങനെയാണ് നമുക്ക് ആ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ കഴിയുമെന്നാണ് ഇന്ന് രാഷ്ട്രീയ നേതാക്കൾ സഹിതം പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്യുന്നവരും ചോദിക്കുന്നത്. എന്താണ് യഥാർത്ഥ വസ്തുത അഭിലാഷ്?
ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോൾ അതിദരിദ്രർ എന്ന ക്ലാസിഫിക്കേഷനിൽ വരുന്ന 15,000 രൂപയിൽ താഴെ പ്രതിശീർഷ വരുമാനമുള്ളവരാണ് അന്ത്യോദയ അന്നയോജന പദ്ധതിയുടെ AIY പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഈ AIY പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് ഈ പറയുന്ന 5,90,000 പേർ എന്നുള്ളത്. ഈ AIY പദ്ധതിയിലുള്ള മഞ്ഞക്കാർഡ് ഹോൾഡേഴ്സിനെ ആ സ്റ്റാറ്റസിൽ നിന്ന് മാറ്റാൻ ഉള്ള ഒരു പദ്ധതി അല്ല ഈ പദ്ധതി എന്നുള്ളതാണ് ആദ്യത്തെ വിഷയം. അതായത് ഈ മഞ്ഞക്കാർഡ് ഹോൾഡർമാരായ പൂറസ്റ്റ് ഓഫ് the poor എന്ന വിഭാഗത്തിൽപ്പെടുന്ന AIY പദ്ധതിയുടെ ആനുകൂല്യം കിട്ടുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള അവരുടെ ദാരിദ്ര്യം മാറ്റാനുള്ള പദ്ധതിയല്ല. അതുകൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കും, അവരുടെ ആ സ്റ്റാറ്റസ് മാറിയാൽ അവരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമോ തുടങ്ങിയ ചോദ്യങ്ങൾ ഇതേക്കുറിച്ച് പ്രാഥമികമായ ധാരണയോ ജ്ഞാനമോ പോലും ഇല്ലാത്ത ആളുകൾ ചോദിക്കുന്നതാണ്. അത് വിദഗ്ധർ ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യവുമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ആരാണ് ഈ 64,006 കുടുംബങ്ങൾ, അവർ ഏത് വിഭാഗത്തിൽപ്പെടുന്ന കുടുംബങ്ങളാണ് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചില വീടുകളിൽ ഒരു സിംഗിൾ ബ്രെഡ് വിന്നർ പോലും ഇല്ലാത്ത വീടുകളുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഉപജീവന മാർഗത്തിന് യാതൊരു വഴിയും ഇല്ലാത്ത ആളുകൾ. അതിൽ പല കാരണങ്ങളുണ്ടാവും. ഇപ്പോൾ ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടി മാത്രമുള്ള ഒരു അമ്മ എന്ന് വിചാരിക്കുക, അതൊരു കുടുംബമാണല്ലോ. അവർക്ക് കുട്ടിയെ വെച്ചിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ അവിടെ ഒരു ഏണിംഗ് മെമ്പർ ഇല്ല. അല്ലെങ്കിൽ കിടപ്പ് രോഗികളായ 2 പേർ ഉള്ള ഒരു വീട് എന്ന് വിചാരിക്കുക, അവിടെ ഒരു ഏണിംഗ് മെമ്പർ ഇല്ല. അവർ എങ്ങനെയാണ് അവരുടെ ഉപജീവനം കഴിക്കേണ്ടത്?
ചിലപ്പോൾ അവർക്ക് നല്ല വീടുണ്ടായിരിക്കും, വീടുണ്ടാകാം,
അതെ, വീടുണ്ടാവാം, പക്ഷേ
അതെ അതെ അതെ,
പക്ഷേ
അവർക്ക് വരുമാനമില്ല.
വരുമാനമില്ല.
അപ്പോൾ അതാത് ദിവസത്തെ ജീവിതത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളുടെ സഹായം ആവശ്യമുള്ള ആളുകളെയാണ് ഈ പറഞ്ഞ 64,006 കുടുംബങ്ങളിൽ പെടുന്നത്.
അതെ, 4000.
ആ കുടുംബങ്ങളെ കണ്ടെത്തിയത് തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയാണ്. ഒന്ന്, ആദ്യം ഒരു കില വഴി ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നു, ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ രൂപീകരിക്കുന്നു. അതിനുശേഷം പ്രാദേശിക തലത്തിൽ ഓരോ വാർഡിലും, സംസ്ഥാനത്തെ ഓരോ വാർഡിലും അന്വേഷണം നടത്തി ഇവിടുത്തെ എല്ലാ വീടുകളും ആ നിലയ്ക്ക് പരിശോധിച്ച് കൃത്യമായും ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകേണ്ടവരാര് എന്ന് കണ്ടെത്തിയിട്ടാണ്.
മാത്രമല്ല അഭിലാഷ്, അതിനകത്ത് അത് രേഖകളാണ്. നോക്കൂ, ആ 2553 കുടുംബങ്ങൾക്ക് അവർക്ക് റേഷൻ കാർഡ് നൽകുന്നു. അതെല്ലാം സർക്കാരിന്റെ രേഖകളിലുള്ളതാണ്. പിന്നീട് അവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, വീടാവശ്യമില്ല.
എല്ലാവർക്കും വീടാവശ്യമില്ല, എല്ലാവർക്കും വീടാവശ്യമില്ല, എല്ലാവർക്കും ജീവനം എന്ന് വെച്ചാൽ ജീവിക്കാനുള്ള മാർഗം ആവശ്യമില്ല.
അതെ
ചിലർക്ക് ചികിത്സയാണ് ആവശ്യം, ചിലർക്ക് ഈ അവയവങ്ങൾ മാറ്റിവെച്ച ശസ്ത്രക്രിയ നടത്തിയതുണ്ട്, ചിലർക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ, അങ്ങനെ പല രീതിയിലാണ്.
അതെ അതെ. അപ്പോൾ ഈ സ്ക്രീനിങ്, അപ്പോൾ ഈ പറയുന്ന ഇതൊന്നും ഈ നമുക്ക് ഈ രാഷ്ട്രീയം എല്ലാ കാര്യത്തിലും നമുക്ക് രാഷ്ട്രീയം പറയാം. പക്ഷേ ഇത് അങ്ങനെയെങ്കിൽ ഈ വിദഗ്ധർ പോലും ഇവരൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ അറിയാത്തവരല്ലല്ലോ അഭിലാഷ്.
അല്ല, ഇതിനകത്തുള്ള പ്രശ്നം ചില അടിസ്ഥാനപരമായി ചില വസ്തുതകൾ മനസ്സിലാക്കിയിട്ടുള്ള ആളുകളല്ല എന്നുള്ളത്. എന്നിട്ട് ഇപ്പോൾ കേരളത്തിൽ ദാരിദ്ര്യം മുഴുവൻ ഇതുകൊണ്ട് നീങ്ങിയോ? ഇല്ല.
ഇല്ല.
കേരളത്തിൽ ദരിദ്രരായ അതിദരിദ്രർ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആളുകളുണ്ട്. ഈ പറഞ്ഞ AIY card holders ആയിട്ടുള്ള ആളുകൾ അവിടെ തന്നെ നിൽക്കുകയാണ്, അതൊക്കെ ഉണ്ട്. ഇവർ എന്ന് പറയുന്നത് പലർക്കും മഞ്ഞക്കാർഡെന്നല്ല ഒരു കാർഡും ഇല്ലാത്ത ആളുകളാണ് ഇതിൽ പലരും.
റേഷൻ കാർഡോ വോട്ടർ കാർഡോ ഒരു രേഖയുമില്ലാത്ത ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തരത്തിലുമുള്ള വരുമാന മാർഗമില്ലാത്ത കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് ജീവിക്കാൻ പ്രാപ്തമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. അത് ആദ്യം ചെയ്തത് എന്താ? രേഖകളില്ലാത്ത ആളുകൾക്ക് രേഖകൾ കൊടുക്കുക. ഇത് ഒറ്റ ദിവസം കൊണ്ടുണ്ടായ കാര്യമല്ല, ഇത് വർഷങ്ങളുടെ 2021 മുതൽ നടന്ന പ്രോസസ്സാണ്.
പ്രോസസ്സാണ്.
ഇപ്പോൾ വീടിൻ്റെ പ്രശ്നം, ഇപ്പോൾ മാതൃഭൂമിയിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത ഞാൻ ചൂണ്ടിക്കാണിക്കാം.
മോണിറ്ററിംഗ് കമ്മിറ്റികളൊക്കെ ഉണ്ടായിരുന്നു.
അന്ധരായ 2 പേർ, അവർക്കൊരു മകളും ഉണ്ട്. അപ്പോൾ അവർക്ക് വീടില്ല. അപ്പോൾ വീടില്ല എന്ന് പറയുമ്പോൾ വീട് വെച്ച് കൊടുക്കാം, പക്ഷെ അവർക്ക് സ്ഥലമുണ്ട്, ആ സ്ഥലത്തിന്റെ ഭാഗം കഴിഞ്ഞിട്ടില്ല. ഇവരുടെ സഹോദരൻ കൂടിയുണ്ട് ഈ സ്ത്രീക്ക്. അപ്പോൾ ഈ സഹോദരനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു വലിയ പ്രക്രിയ നടക്കുകയാണ്. ഒടുവിൽ ആ സഹോദരനെ കണ്ടെത്തി ഇവർക്കപ്പോൾ സ്ഥലമുണ്ടല്ലോ, പിന്നെ അവിടെ ഒരു വീട് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ചില ആളുകൾക്ക് വീടും സ്ഥലവും ഇല്ലാത്ത ആളുകളുണ്ടാവും. ഇതിൽ കാണേണ്ട ഒരു കാര്യം, ഈ 64,009 ആളുകൾക്ക്, 64,006 കുടുംബങ്ങൾക്കും ഒരേ മാനദണ്ഡമല്ല, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും നീഡ്സ് വ്യത്യസ്തമല്ലേ. അപ്പോൾ ഈ 64,006 മൈക്രോ പ്ലാനുകൾ ഉണ്ടാക്കി ഓരോരുത്തർക്ക് എന്താണോ ആവശ്യം അതനുസരിച്ച് അവർക്ക് എന്താണോ ചെയ്തു കൊടുക്കേണ്ടത് ആ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ നമ്മൾ സർക്കാരിൻ്റെ ഒരു പദ്ധതി, അത് ആ നിലയ്ക്ക് ജനങ്ങൾക്ക് ഗുണമുണ്ടാവുന്ന പദ്ധതി എന്നുള്ളതേ ഉള്ളൂ.
അല്ല അല്ല അങ്ങനെ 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 കൂടി അങ്ങനെ രാജീവ്, അതായത് നമ്മൾ ക്ലാരിറ്റി നടത്തി നടത്തി പോകണം. കാരണം ഇവർ ചോദിക്കേണ്ട, വിദഗ്ധർ ചോദിക്കേണ്ട, ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കില്ലേ? ഇതൊരു ജലരേഖ അല്ലെങ്കിൽ ഒരു അതെ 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 അതെ
അല്ല, അവർക്ക് ആനുകൂല്യം കിട്ടുന്നില്ലല്ലോ, അവർക്ക് ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. ഈ പറഞ്ഞത്, അതായത് ഐഡന്റിറ്റി കാർഡ്, തിരിച്ചറിയൽ രേഖ എന്ന് പറയുന്ന രേഖ ഉണ്ട്, അത് നമുക്ക് ആവശ്യമാണ് എന്ന് പോലും അറിവില്ലാത്ത, അതൊന്നുമില്ലാത്ത ആളുകളെയാണ് സർക്കാരിൻ്റെ ഒരു സേഫ്റ്റി നെറ്റിലും ഒരു വെൽഫെയർ നെറ്റിലും ഒന്നും വരാത്ത ആളുകളെയാണ് ഈ 66,006 പേരെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനകത്ത് ഒരു പ്രശ്നം, അനർഹർ ഇതിനകത്ത് കടന്നുകൂടി, അല്ലെങ്കിൽ അർഹരായിട്ടുള്ളവർ എന്തായാലും ഉണ്ടാവും, ഇനിയും ഉണ്ടാവും. അനർഹർ കടന്നുകൂടി അത്തരത്തിൽ ഒരു തെറ്റായ ലിസ്റ്റാണ് എന്ന് വിദഗ്ധർ ഉദാഹരണ സഹിതം, വിദഗ്ധരാകുമ്പോൾ അത് വേണമല്ലോ, അങ്ങനെ ചൂണ്ടിക്കാണിച്ചിരുന്നുവെങ്കിൽ നമുക്കിത് അംഗീകരിക്കാം.
കാണിക്കും. അതെ,
അതല്ലാതെ ഇതിൻ്റെ പ്രോസസ്സിനെ കുറിച്ച് വേണ്ടത്ര രീതിയിലുള്ള പഠിക്കാതെ ഇത്തരത്തിലൊരു വിമർശനം ഈ രീതിയിൽ ഉന്നയിക്കുമ്പോൾ അത് എന്തിന് ചെയ്തു എന്ന് പറയുന്ന ഒരു സ്വാഭാവികമായിട്ട്.
യെസ്, അതായത്
പിന്നെ വേറൊരു കാര്യം, പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചൊരു പ്രശ്നം, ഇത് അതായത് ഈ കാര്യങ്ങളെ പഠിക്കുന്നത് തന്നെയാണ്. ഇവരൊക്കെ ചെയ്യുമ്പോൾ അവർ ഇത്തരത്തിലുള്ള സന്ദേശം പുറത്തു കൊടുക്കുമ്പോഴുള്ള പ്രശ്നമാണ്. 6 ലക്ഷത്തിൽ പരം അത്ര ആദിവാസികൾ ഉണ്ട്, പക്ഷേ അല്ല 4 ലക്ഷത്തി പരം ആദിവാസികളുണ്ട്.
അതെ,
ഇതിനകത്ത് 6,400 മാത്രമേ പെട്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആരാണ് പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്ത് പറയുന്നത് ഈ എല്ലാവരും ആദിവാസികളെല്ലാവരും അതിദരിദ്രരാണെന്ന് ആര് പറഞ്ഞു? അത് ആദിവാസികൾ എന്ന് കേൾക്കുമ്പോൾ അവരെല്ലാവരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണെന്നോ അതിദരിദ്രരാണെന്നോ അതിനർത്ഥമില്ല. ഇപ്പോൾ ഈ 66,000-ൽ പരം ആളുകളെ അതിദരിദ്രരുടെ പട്ടികയിൽപ്പെടുത്തുമ്പോൾ 6,000 പേരുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ ഏതാണ്ട് 10% ആളുകൾ. പക്ഷേ കേരളത്തിന്റെ മൊത്തം ജനസംഖ്യയുടെ, കേരളത്തിലുള്ള മൊത്തം അല്ലെങ്കിൽ ഇതിൻ്റെ ജനസംഖ്യയുടെ ഇത് അല്ലെങ്കിൽ ഇത്രയും ദരിദ്രരെ ഒരു 10% 66,000? അതല്ല. അപ്പോൾ അത് ആദിവാസികളെന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ അവരെല്ലാവരും ദരിദ്രരാണെന്നോ അതിദരിദ്രരാണെന്നോ നമ്മൾ കരുതേണ്ടതില്ല.
യെസ് യെസ് യെസ്, തീർച്ചയായും. അതായത് അഭിലാഷ്, നമുക്കൊരു പോയിന്റിലേക്ക് എത്തുമ്പോൾ ഒരു ചരിത്രപരമായ ഒരു ചുവടുവയ്പ്പിലേക്ക്, കാരണം ഇതൊരു പുതിയ കാര്യമല്ല. കാരണം 2001 നീതി ആയോഗിൽ പോലും എന്താണ് കേരളം ദാരിദ്ര്യം, അതിദാരിദ്ര്യം കുറഞ്ഞു വരുന്ന, അല്ലെങ്കിൽ അതിനെതിരെ നമുക്ക് ഒരുപാട് പ്രോജക്റ്റ്, വെൽഫെയർ പ്രോജക്റ്റ് നമ്മൾ നടത്തുന്ന ഒരു സംസ്ഥാനമെന്നടക്കം കേന്ദ്രത്തിന് അറിയാം. അപ്പോൾ ഈ പറയുന്ന പൊള്ളയായിട്ടുള്ള, അപ്പോൾ BJP പറയാണ് ആദ്യം മോദി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആ രീതിയിൽ അവകാശം വരുന്നു, കോൺഗ്രസിനെ സംബന്ധിച്ചോളം അവരുമായി ചേർന്ന് നിൽക്കുന്ന വിദഗ്ധരാണ് ഇത്തരത്തിൽ അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പോൾ വസ്തുതകളുടെ ഒന്നും പിൻബലമില്ലാതെ ഉള്ള ഒരു വെറും വാക്കായി ഇവരും കൂടി ഇങ്ങനെ ഒരു
അല്ല, ഇതിനകത്തുള്ള ഡാറ്റ അപ്പോൾ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് എന്നൊരു സാധനമുണ്ട്, MPI. അത് നീതി ആയോഗിന്റെ കണക്കാണ്. അതനുസരിച്ച്, അതായത് ഫാമിലി ഹെൽത്ത് സർവേയുടെ അടിസ്ഥാനത്തിൽ ഫാമിലി ഹെൽത്ത് സർവേ 4 നടത്തി, അതിനുശേഷം ഫാമിലി ഹെൽത്ത് സർവേ 5 നടത്തിയപ്പോൾ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് ഫാമിലി ഹെൽത്ത് സർവേയുടെ അടിസ്ഥാനത്തിൽ. അതായത് 2021-ൽ 0.71% ഇപ്പോൾ 0.55%. 33% ദരിദ്രരുള്ള ബീഹാറാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള സംസ്ഥാനം. 0.55% മാത്രം ദരിദ്രരുള്ള കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും കുറവ് ദരിദ്രരുള്ള സംസ്ഥാനം. പക്ഷേ നമ്മൾ ആ കണക്കുകളിൽ അങ്ങനെ ഈ കണക്കുകളുടെ മാനദണ്ഡം എന്ന് പറയുന്നത് എന്താ പറയുക, നമുക്ക് വിമർശന വിധേയമാക്കാവുന്ന മാനദണ്ഡങ്ങൾ തന്നെയാണ്. കേരളത്തിൽ ആകെ ജനസംഖ്യയുടെ 0.55% ദരിദ്രരുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ നാഷണൽ ലെവലിലുള്ള നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് അങ്ങനെയാണ്. പക്ഷേ ദാരിദ്ര്യത്തിന്റെ ഡെഫിനിഷൻ നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ അതിനേക്കാൾ വിപുലമാണ്. കേരളത്തിൽ ഇപ്പോഴും ദരിദ്രരുണ്ട്, സഹായം ആവശ്യമുള്ള ആളുകളുണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ പദ്ധതി എന്ന് പറയുന്നത് ഈ അതിദരിദ്രർ, നമ്മൾ വളരെ ക്ലാരിറ്റിയോടുകൂടി പറയേണ്ട കാര്യം, ഈ AIY പദ്ധതിയുടെ ഗുണഭോക്താക്കളായ മഞ്ഞ കാർഡ് ഹോൾഡർമാരായ ആളുകൾക്ക് വേണ്ടിയുള്ള പദ്ധതി എന്ന നിലയിൽ കാണരുത്. അതിദരിദ്രർ എന്ന് സർക്കാർ ഈ പദ്ധതി പ്രകാരം കണ്ടെത്തിയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് ഒരു സിംഗിൾ ബ്രെഡ് വിന്നർ പോലും ഇല്ലാത്ത, വരുമാനമില്ലാത്ത ആളുകളെ കണ്ടെത്തി അവരുടെ നീഡ്സ് എന്താണ്, അവർക്ക് എന്താണ് വേണ്ടത്.
യെസ് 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 തീർച്ചയായും തീർച്ചയായും.
ചില ആളുകൾക്ക് ചികിത്സ വേണമെങ്കിൽ അങ്ങനെ, വീടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ, ഇങ്ങനെ അവരുടെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളെ പരിഗണിച്ചുള്ള കാര്യമാണ്.
യെസ് യെസ്
പിന്നെ ഈ ഇപ്പോൾ വിദഗ്ധർ അവരുടെ അഭിപ്രായം പറയേണ്ടത് വൈദഗ്ധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ഇതിപ്പോ ഒറ്റ വരിയിൽ ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമില്ല എന്ന് പറയേണ്ടതിന് പകരമാണ് നീട്ടി വലിച്ചൊരു കത്തൊക്കെ എഴുതി അതിൻ്റെ അടിയിൽ ഒപ്പിട്ടിരിക്കുന്നത്.
തീർച്ചയായും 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 അതാണ് നമുക്ക് അങ്ങനെ ഒരു പോയിന്റിലേക്ക് എത്താൻ കഴിയുള്ളൂ.
അത്രയേ ഉള്ളൂ ആ കാര്യം.
അപ്പോൾ യാഥാർത്ഥ്യം നമുക്ക് എല്ലാ കാര്യത്തിലും കാടടച്ച് വിടുവിക്കുക എന്നുള്ളതല്ല, ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ യാഥാർത്ഥ്യങ്ങളോട് കൂടി മാത്രമേ വിശകലനം ഈ വിഷയത്തിൽ ചെലുത്താൻ കഴിയുള്ളൂ. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചോളം ചരിത്രപരമായ സർക്കാർ എടുത്ത ഒരു ദിവസത്തെ ഒരു സുപ്രഭാതത്തിൽ പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമല്ല. ഇതിനൊരുപാട് മോണിറ്ററിങ്ങുകൾ, പരിശോധനകളൊക്കെ നടത്തിയാണ് ഈ പട്ടിക, ഈ ലിസ്റ്റ് സർക്കാർ മുന്നോട്ട് വയ്ക്കുകയും അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം നാളെ കേരളം കേൾക്കാൻ പോവുകയും ചെയ്യുന്നത്.